കുവൈത്തിലെ പ്രധാന കാർഷിക മേഖലയായ വഫ്രയിലെ ജലക്ഷാമത്തിന് പരിഹാരമാകുന്നു. വഫ്ര ഓയിൽ ഫീൽഡിനോടനുബന്ധിച്ച് 56 ദശലക്ഷം ഡോളർ ചെലവിൽ കടൽ ജല ശുദ്ധീകരണശാല നിർമ്മിക്കാൻ വൈദ്യുതി ജലമന്ത്രാലയം പദ്ധതി തയ്യാറാക്കി.
ശുദ്ധജലത്തിന്റെ വർദ്ധിച്ചുവരുന്ന ആവശ്യം പരിഗണിച്ചാണ് പുതിയ പദ്ധതികൾക്ക് രൂപം നൽകുന്നതെന്ന് വൈദ്യുതി ജലമന്ത്രാലയം അണ്ടർ സെക്രട്ടറി അഹമ്മദ് അൽ ജാസിർ പറഞ്ഞു. പ്രദേശത്ത് പുതുതായി നിർമ്മിച്ച വീടുകൾക്ക് ശുദ്ധജലമെത്തിക്കാനാണ് പദ്ധതി ഉപയോഗപ്പെടുത്തുക. ഉമ്മുൽ ഖുലൈർ പ്രദേശത്ത് നിന്ന് കടൽ ജലം അൽസൂർ ഡീസാലിനേഷൻ പ്ലാന്റിലെത്തിച്ച് ശുദ്ധീകരിക്കുകയാണ് ചെയ്യുക. പദ്ധതിയുടെ ഭാഗമായി 5 കിണറുകൾ നിർമ്മിക്കും. പമ്പിംഗ് സ്റ്റേഷനുകളും ശുദ്ധജലം റിസർവോയറുകളിലേക്ക് കൊണ്ടുപോകാൻ പൈപ്പുകളും സ്ഥാപിക്കും. ജലം ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുവൈത്ത് സയന്റിഫിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി 5 ദശലക്ഷം ഡോളറിന്റെ കരാറിലും മന്ത്രാലയം ഒപ്പുവെച്ചിട്ടുണ്ട്. ജല ഉപഭോഗം നിയന്ത്രിക്കുന്നതിനും മലിനജലം പുനരുപയോഗിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കരാറെന്നും അഹമ്മദ് അൽ ജാസിർ പറഞ്ഞു. 2025-ൽ രാജ്യത്തെ ജനസംഖ്യ 5.5 ദശലക്ഷത്തിലെത്തുന്നതോടെ ജല ഉപഭോഗം വർദ്ധിക്കുമെന്ന് അടുത്തിടെ നടന്ന പഠനത്തിൽ വ്യക്തമായിരുന്നു. നിലവിൽ പ്രതിദിനം 453 ദശലക്ഷം ഗാലൻ കുടിവെള്ളമാണ് കുവൈത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ദിനേന 110 ഗാലനാണ് പ്രതിശീർഷ ജലോപഭോഗം. പുതിയ പദ്ധതി നിലവിൽ വരുന്നതോടെ വേനൽക്കാലത്ത് കുവൈത്തിന്റെ ഹരിതഭൂമിയിൽ അനുഭവപ്പെടുന്ന വരൾച്ചക്കും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Muneer Ahmed, MediaOne, Kuwait.
അബുദാബിയിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ സുതാര്യമാക്കാൻ മുനിസിപ്പാലിറ്റി പുതിയ നിയമം നടപ്പിലാക്കുന്നു. ഇടനിലക്കാരെ ഒഴിവാക്കി അംഗീകാരമുള്ളവർക്ക് മാത്രം ഈ രംഗത്ത് പ്രവർത്തിക്കാൻ അവസരം നൽകാനാണ് തീരുമാനം.
റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ തട്ടിപ്പും ചൂഷണവും വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങളുമായി അബുദാബി സർക്കാർ രംഗത്ത് വന്നത്. പുതിയ നിയമം അനുസരിച്ച് അബുദാബി എമിറേറ്റിൽ നിന്ന് ലൈസൻസ് എടുത്ത സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മാത്രമേ പ്രോപ്പർട്ടി മാനേജ്മെന്റ് രംഗത്ത് പ്രവർത്തിക്കാൻ അനുവാദം നൽകൂ. മറ്റ് എമിറേറ്റുകളിൽ പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങൾ അബുദാബി സാമ്പത്തിക വികസന വകുപ്പിൽ നിന്ന് അംഗീകാരം നേടിയാൽ മാത്രമേ അബുദാബിയിൽ ഇടപാട് നടത്താനാകൂ. അബുദാബി മുനിസിപ്പാലിറ്റിയും സാമ്പത്തിക വികസന വകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന നിയന്ത്രണം ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞു. എന്നാൽ രേഖകൾ ശരിയാക്കാൻ സ്ഥാപനങ്ങൾക്ക് ഒരു മാസത്തെ സമയം അനുവദിക്കും. കമ്പനികൾക്കും അംഗീകാരമുള്ള വ്യക്തികൾക്കും കൈവശമുള്ള പ്രോപ്പർട്ടികളിൽ മാത്രമേ ഇടപാട് നടത്താൻ പാടുള്ളൂ. വ്യക്തികൾക്ക് ഇടപാട് നടത്തുന്നതിന് ലൈസൻസിന് പുറമെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ അനുമതിയും കൈവശമുണ്ടായിരിക്കണം. MediaOne, Abu Dhabi.
Corona വൈറസിന്റെ ഉത്ഭവം ഒട്ടകങ്ങളാണെന്ന പഠന റിപ്പോർട്ട് ഒറ്റപ്പെട്ടതാണെന്നും ഇത് സംബന്ധിച്ച് ലോകാരോഗ്യ സംഘടനയോ GCC രാജ്യങ്ങളിലെ ആരോഗ്യ വിഭാഗങ്ങളോ മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെന്നും കുവൈത്ത് കാർഷിക മന്ത്രാലയത്തിലെ മൃഗാരോഗ്യ വിഭാഗം മേധാവി അറിയിച്ചു. സൗദി അറേബ്യ, UAE എന്നിവിടങ്ങളിൽ നിരവധി പേരുടെ ജീവൻ അപഹരിച്ച വൈറസ് ബാധയെക്കുറിച്ചുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ച ലാൻസെറ്റ് എന്ന ആരോഗ്യ മാസികയിലാണ് പ്രസിദ്ധീകരിക്കപ്പെട്ടത്.
യൂറോപ്പിലെ ഏതാനും ഡോക്ടർമാർ ചേർന്ന് നടത്തിയ ഒറ്റതിരിഞ്ഞ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ എത്തിച്ചേർന്ന നിഗമനങ്ങൾ മാത്രമാണ് റിപ്പോർട്ടെന്ന് കുവൈത്ത് കൃഷി മന്ത്രാലയത്തിലെ മൃഗാരോഗ്യ വിഭാഗം തലവൻ അബ്ദുറഹ്മാൻ അൽ കന്ദരി വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടനയോ അതിന്റെ ഏതെങ്കിലും ഉപവിഭാഗമോ പഠനത്തിന്റെ ഭാഗമായിരുന്നില്ലെന്നും ഇതു സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളോ മുന്നറിയിപ്പോ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ജീവിയെ വൈറസ് വാഹകരെന്ന് പറയാൻ സാധ്യമല്ല. സൗദിയിൽ വൈറസ് ബാധ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ആരോഗ്യ മന്ത്രാലയം എല്ലാ മുൻകരുതലുകളും എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
മനുഷ്യനെ ബാധിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്, അല്ലാതെ ഏതെങ്കിലും ഒറ്റപ്പെട്ട പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലല്ലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മിഡിൽ ഈസ്റ്റ് റെസ്പിറേറ്ററി സിൻഡ്രോം എന്ന കൊറോണ വൈറസിന്റെ ഉറവിടം ഒട്ടകങ്ങളാകാം എന്നായിരുന്നു ആരോഗ്യ പ്രസിദ്ധീകരണമായ ലാൻസെറ്റ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സൗദി, UAE എന്നിവിടങ്ങളിൽ സാർസ് ബാധയേറ്റ് നിരവധി പേർ മരണപ്പെട്ടിരുന്നു. MediaOne, Kuwait.
Traffic സിഗ്നലുകൾക്കടുത്ത് സാഹിർ ക്യാമറകൾ പ്രവർത്തിപ്പിക്കാൻ ഭൂമിക്കടിയിലെ ജോലികളെല്ലാം പൂർത്തിയായതായി മദീന ട്രാഫിക് വക്താവ് കേണൽ ഉമർ അൽ നസാവി പറഞ്ഞു. 15ഓളം ജംഗ്ഷനുകളിലാണ് ക്യാമറകൾ സ്ഥാപിക്കുന്നത്. മഷായിർ മെട്രോ ട്രെയിനുകൾ പരിശീലന ഓട്ടം തുടങ്ങി. ഹജ്ജിന് മുന്നോടിയായി ട്രെയിനുകൾക്ക് കേടുപാടുകളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പരിശീലന ഓട്ടം. ദുൽഖഅദ് അവസാനം വരെ ഇത് നീണ്ടുനിൽക്കും. FC Barcelona ആരാധകർക്കായി ഖത്തർ എയർവേസിന്റെ പുതിയ ഓഫർ. സ്പാനിഷ് സൂപ്പർ കപ്പ് മത്സരം കാണാനായി ബാഴ്സലോണയിലേക്കുള്ള വിമാന ടിക്കറ്റ്, താമസ സൗകര്യം, മത്സരം കാണാനുള്ള പാസ് അടങ്ങിയ പാക്കേജാണ് ഖത്തർ എയർവേസ് ഫുട്ബോൾ ആരാധകർക്കായി ഒരുക്കിയിരിക്കുന്നത്. പാക്കേജിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഖത്തർ എയർവേസ് ഹോളിഡേയ്സിന്റെ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ സ്ക്രാപ്പ് യാർഡിലുണ്ടായ അഗ്നിബാധയെ തുടർന്ന് സമീപത്തുള്ള ഫർണിച്ചർ ഫാക്ടറിയും പൂർണ്ണമായി കത്തിനശിച്ചു. ചുരുങ്ങിയത് 30 ദശലക്ഷം ദിർഹമിന്റെയെങ്കിലും നഷ്ടം സംഭവിച്ചതായി സ്ഥാപന ഉടമ പാകിസ്ഥാൻ സ്വദേശി ഗുലാം മുസ്തഫ മുഗൾ പറഞ്ഞു. മണിക്കൂറുകൾ നീണ്ട കഠിനാധ്വാനത്തിലൂടെയാണ് തീയണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. ഈദ് ദിനത്തിൽ മാത്രം ദുബൈയിൽ നിന്ന് ശേഖരിച്ചത് 1891 ടൺ മാലിന്യം. പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ടാണ് മാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിക്കാനുള്ള നടപടികൾ നടത്തിയതെന്ന് ദുബൈ നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. ഈദുൽ ഫിത്തർ അവധി ദിവസങ്ങളിൽ UAE നിന്ന് സൗദിയിലേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക്. പതിനായിരങ്ങളാണ് കരമാർഗം അതിർത്തി കടന്ന് സൗദിയിലേക്കും തിരികെയും യാത്ര ചെയ്തതെന്ന് അധികൃതർ അറിയിച്ചു. സൗദിയിൽ നിന്ന് UAE-യിലേക്കും കാർ മാർഗം ആയിരങ്ങൾ എത്തുകയുണ്ടായി. അതിർത്തിയിൽ എമിഗ്രേഷൻ നടപടികൾ എളുപ്പമാക്കിയതും വിനോദസഞ്ചാരികൾക്ക് ഏറെ ഗുണം ചെയ്തു. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ ഖത്തറിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ പ്രവേശിപ്പിച്ചത് 1500 പേരെ എന്ന് കണക്കുകൾ. ഇതിലധികവും റോഡപകടങ്ങളിൽ പരിക്കേറ്റവരാണെന്നും പ്രാദേശിക അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എമർജൻസി വിഭാഗങ്ങളിൽ 1000 കുട്ടികളെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അൽസദ് എമർജൻസിയിൽ നവജാത ശിശു മരണപ്പെട്ടതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇനി ഇന്നത്തെ കറൻസി നിലവാരം. സൗദി റിയാൽ 16.35, UAE ദിർഹം 16.70, ബഹ്റൈൻ ദിനാർ 162.67, ഖത്തർ റിയാൽ 16.84, കുവൈത്ത് ദിനാർ 215.46, ഒമാൻ റിയാൽ 162.67.
മക്കളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ നാട്ടിലെത്തിയ മലയാളി മരിച്ചു. കോഴിക്കോട് പയ്യോളി സ്വദേശി TV Abdul ഖാദറാണ് മരിച്ചത്. 37 വർഷമായി കുവൈത്തിൽ പ്രവാസ ജീവിതം നയിക്കുകയായിരുന്നു. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. കുവൈത്തിലെ പ്രമുഖ ടെലികോം കമ്പനിയായ വതനിയ ടെലികോം കമ്പനിയുടെ എയർപോർട്ട് ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായിരുന്നു. ഖത്തറിലെ കർവ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ബസ് അപകടത്തിൽ പരിക്കേറ്റവരിൽ ഒരാൾ മരിച്ചു. ഹമദ് ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ആളാണ് മരിച്ചത്. മരിച്ചയാളെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കൊച്ചി ആസ്ഥാനമായ PM foundation ദുബായിൽ സംഘടിപ്പിക്കുന്ന പ്രഭാഷണ പരിപാടിയിൽ പങ്കെടുക്കാൻ ജസ്റ്റിസ് രജീന്ദ്ര സച്ചാർ ദുബൈയിലെത്തുന്നു. ഇന്ത്യയിൽ പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വികസനത്തിന്റെ സാധ്യത എന്നതാണ് സച്ചാറിന്റെ പ്രഭാഷണ വിഷയം. സെപ്റ്റംബർ 19-ന് ഷെയ്ഖ് സയ്യിദ് റോഡിലെ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ വൈകിട്ട് 7 മണിക്ക് പരിപാടി ആരംഭിക്കും.